സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ എടുക്കാനുള്ള ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ് സാർ എനിക്ക് പറയാനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ കോട്ടയം കുഞ്ഞച്ചൻ അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല ഈ സഭ മലീമസമായി പോകും സാർ ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച നമുക്കത് ഒരു നോക്ക് പോലും കാണാൻ കഴിയില്ല സർ അതിന്റെ ഇരയാണ് സർ ഞാനും എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ കീഴിൽ ഞാൻ പോസ്റ്റ് ചെയ്തതിന്റെ കീഴിൽ കീഴിൽ വന്ന് ആദ്യം നീചമായി കമന്റ് ചെയ്തിട്ടുണ്ട് സർ എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു സെപ്റ്റംബർ മാസത്തിൽ സെപ്റ്റംബർ മാസത്തിൽ പുതുപ്പള്ളി സഖാവ് അമൃത അമൃതക്കെതിരെ എന്താ സ്വീകരിച്ചേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇത് നടന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ തിരുവനന്തപുരത്ത് കെ എസ് യുന്റെ ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചു സർ ഇതാണോ ഇതാണോ നടപടി ഇതാണോ നിലപാട് പറയണം സർ ഇത് ഈ നാട്ടിലെ വനിതകൾ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലപാട് സർ ഈ കേസിൽ ഈ വ്യക്തിക്ക് ജാമ്യം എടുത്തു കൊടുത്തത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട് ചുമതലപ്പെടുത്തിയ അഞ്ച് അഭിഭാഷകരാണ് സാർ ഉത്തരമുണ്ടോ ഉത്തരവുണ്ടോ സർ അതിനുശേഷം ആ വക്കീലുമാരുമായി അഭിനന്ദിച്ച് പോസ്റ്റ് ഇട്ടത് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ തലവനാണ് നടപടിയെടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല മണ്ഡലം സെക്രട്ടറി ജില്ലാ സെക്രട്ടറിയായിട്ട് ഉയർത്തി സർ ഇതാണോ നിലപാട് ഇതാണോ സ്ത്രീകൾക്ക് കമന്റ് ഉണ്ട് സർ പ്രശസ്ത ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക ആ നിലപാടല്ല സർ നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ വളരെ വ്യക്തമാണ് സർ ഒരു മുൻ നേതാവ് ഇടതുപക്ഷ സംഘടനയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടനയിലുള്ള ഒരു മുൻ നേതാവെന്ന് ആ നേതാവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലായി തുടർ മറ്റ് അന്വേഷണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ് സർ സാർ ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ളൊരു നേതാവ് ഉണ്ടല്ലോ ശൈലജ ടീച്ചർ ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ് ആർ എംപിയുടെ സീനിയർ ആയിട്ടുള്ളൊരു നേതാവ് പറഞ്ഞില്ലേ മാപ്പ് കറിഞ്ഞത് കൊണ്ട് മാറിയോ സാർ ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട് സാർ മാുംറിയാൻ വേണം മനോഭാവങ്ങളിൽ മാറ്റം വേണം സ്ത്രീ എങ്ങനെയാണ് സർ കാണുന്നത് സ്ത്രീ എങ്ങനെയാണ് കാണുന്നത് സ്ത്രീ എന്നാൽ ശരീരമാണോജ് ടീച്ചർ ബഹുമാനിയായ ശൈലജ ടീച്ചറിനെ ഈ നാട്ടിലെ പ്രശസ്തിയായിട്ടുള്ള പ്രതിഭാദനയായിട്ടുള്ള ഒരു സിനിമ ഒരു ചലച്ചിത്ര താരത്തിനെതിരെ പറഞ്ഞില്ല സർ എന്താണ് ബോധ്യം എന്താണ് രാഷ്ട്രീയ ബോധ്യം സർ എന്താണ് സ്ത്രീകളെ സംബന്ധിച്ച കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് എന്താണ് സർ സർ ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട് സർ ഇതിൽ ഷോബിൻ തോമസ് വല്ല ആരാണ് ഷോബിൻ തോമസ് യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ് അന്ന് എഴുതിയത് അന്ന് എഴുതിയതാണ് സർ എനിക്ക് വായിക്കാൻ വിഷമമുണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് വിഷമമുണ്ട് പക്ഷെ ഞാൻ വായിക്കുകയാണ് സാർ സർ തയ്യൽ ടീച്ചറുടെ കർശന മാർഗെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നു എന്ത് സർ ഇതിൽ ഒരു രണ്ട് വിഷയമുണ്ട് സ്ത്രീ വിരുദ്ധത അത്യന്ത നീചമായ സ്ത്രീ വിരുദ്ധത രണ്ട് ടീച്ചർ ഒരു സയൻസ് അധ്യാപികയായിരുന്നു ടീച്ചർ തയ്യൽ ടീച്ചർ എന്ന് പറഞ്ഞു എന്താ തയ്യൽ ടീച്ചർ മോശമായിട്ടുള്ള തൊഴിലാണോ സർ തൊഴിലാ തൊഴിലാളി മേഖല അല്ലെങ്കിൽ ടീച്ചർ അധ്യാപക സമൂഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാടല്ലേ സാർ എടുത്തത് എന്താണ് അതിന്റെ പൊളിറ്റിക്കൽ എന്താണ് കറക്റ്റ് അത് തിരുത്തപ്പെടുന്നില്ല സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള പൊതു നിലപാട് ഉണ്ടാകണം ആ നിലപാടിൽ ഇങ്ങനെയുള്ള സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ പാടില്ല അതിലൊരു നിലപാടേ പാടുള്ളൂ അത് ആരതിക്രമം ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം എന്നുള്ളതാണ് സാർ അതിലുള്ള നിലപാട് അത് മുഖം നോക്കാതെ നടപടി എടുക്കും സാർ അതിലേലം വരെ സർക്കാർ പോകും സാർ നമ്മൾ ഇത് പറയേണ്ട ഈ സഭ ഇങ്ങനെയല്ല ഇത് ചർച്ച ചെയ്യേണ്ടത് സർ അപ്പുറത്തും ഇപ്പുറത്തും ചേരി തിരിഞ്ഞല്ല സർ ചർച്ച ചെയ്യേണ്ടത് അതിലൊരു നിലപാടേ പാടുള്ളൂ അത് ഞാനുണ്ടാകാം പ്രമേയം അവതരിപ്പിച്ച നമ്മുടെ ബഹുമാനിയായ അംഗം ഉണ്ടാകാം ഈ നാട്ടിലെ ഓരോ സ്ത്രീയും ഉണ്ടാകാം ഓരോ പെൺകുഞ്ഞും ഉണ്ടാകാം നമ്മുടെ ഓരോ വനിതകളും ഉണ്ടാകാം അതിനെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കും സർ അതിൽ ഓരോ തർക്കവുമില്ല സർ അതിൽ സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കും ഈ പറഞ്ഞ നാല് കാര്യങ്ങളിലും കൃത്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അതിൽ ഓരോ ഉൾപ്പെട്ട ഓരോ വനിതയുടെയും ഓരോ പെൺകുഞ്ഞിന്റെയും വേദന നമ്മുടെ വേദന കൂടിയാണ് സർ അതുകൊണ്ടാണ് സർ അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടത് അതുകൊണ്ട് അത് ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെക്കേണ്ടതില്ല എന്ന് അറിയിച്ചു കൊണ്ടുവന്നു